ജി സി സി ഉച്ചകോടിക്ക് കുവൈറ്റിൽ തുടക്കം സി രാജ്യങ്ങളിലെ വിവിധ മേഖലകളിലും ഉള്ള വെല്ലുവിളികളെ അതിജീവിച്ച മേഖലയിലെ വികസനം ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങൾ ഉച്ചകോടിയിൽ ചർച്ചയാകും അഞ്ചാമത് ജി സി സി ഉച്ചകോടി ഇന്ന് കുവൈറ്റിൽ നടക്കും മേഖലയിലും ആഗോളതലത്തിലും വിവിധ വെല്ലുവിളികൾ വർദ്ധിക്കുകയും പ്രതിസന്ധികൾ വഷളാകുകയും ചെയ്യുന്ന നിർണായക ഘട്ടത്തിലാണ് യോഗം പ്രാദേശിക സുരക്ഷയ്ക്കും സ്ഥിതിക്കും ഭീഷണിയാകുന്ന അപകടങ്ങളെ നേരിടൽ വെല്ലുവിളികൾ മറികടക്കൽ എന്നിവയെ ഉന്നിയാക്കും ചർച്ചകൾ മേഖലയിലെ വികസനവും സുസ്ഥിരതയും ലക്ഷ്യം വയ്ക്കുന്ന യോജിച്ച നീക്കങ്ങളുടെ ശ്രമങ്ങളും ഉച്ചകോടിയിൽ ഉണ്ടാകും ഇസ്രയേൽ പാലസ്തീൻ ആക്രമണം ലബനാൻ സിറിയ എന്നിവിടങ്ങളിലേക്കുള്ള കടന്നുകയറ്റവും ആക്രമണവും വിഷയമാകും ഉച്ചകോടിക്ക് മുമ്പായി ചേർന്ന മന്ത്രിതല കൗൺസിലിൻ്റെ നൂറ്റി അറുപത്തി സെഷനിൽ ഇവയെക്കുറിച്ച് കുവൈറ്റ് വിശദീകരിച്ചിരുന്നു ഗൾഫ് രാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ ഏകീകരണം ലക്ഷ്യമിടുന്ന പദ്ധതികളും സംയുക്ത പ്രവർത്തനവും വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും ഉച്ചകോടി മുന്നോട്ട് വെക്കുമെന്നാണ് സൂചന കുവൈത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉച്ചകോടിയുടെ ഭാഗമായി അംഗരാജ്യങ്ങളുടെ പതാകകൾ ഉയർന്നതോടെ കുവൈറ്റിലെ ആകാശവും വർണ്ണാഭാവമായി കുവൈറ്റ് സൗദി അറേബ്യ യു എ ഇ ഖത്തർ ബഹ്റിൻ ഒമാൻ എന്നീ രാജ്യങ്ങളുടെ പതാകകൾ പാലങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും കെട്ടിടങ്ങളും ഉയർന്നിട്ടുണ്ട് ഇതിനൊപ്പം ജി സി സിയുടെ ഔദ്യോഗിക പതാകകളുമുണ്ട് ഗൾഫ് ഐക്യത്തിൻ്റെയും ശക്തമായ സന്ദേശം നൽകുന്നതാണ് നിലനിൽക്കുന്ന പതാകകൾ ഉച്ചകോടിയെ വിലവേൽക്കുന്നതിനായി നിരത്തുകളും മാളുകളും പരസ്യങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട് ജി സി സി ഉച്ചകോടി നടക്കുന്നതിനാൽ ഞായറാഴ്ച പ്രധാന റോഡുകൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി രാവിലെ പത്തേ മുപ്പത് മുതലാണ് ഗതാഗത നിയന്ത്രണം കിങ് ഫൈസൽ ബിൻ അബ്ദുൾ അസീസ് റോഡ് സിക്സ് റിംഗ് റോഡ് കിങ് ഫൗത് ബിൻ അബ്ദുൾ അസീസ് റോഡ് എന്നിവിടങ്ങളാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് ഉച്ചകോടി കണക്കിലെടുത്ത് ഇന്ന് രാജ്യത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഇന്ന് പ്രവർത്തിക്കുന്നതല്ല ഞായറാഴ്ച പ്രധാന റോഡുകളിൽ ഗതാഗത നിയന്ത്രണമുള്ളതിനാൽ വിമാനത്താവളത്തിൽ നേരത്തെ എത്താൻ വിമാന കമ്പനികൾ ആവശ്യപ്പെട്ടു യാത്രാ തടസ്സങ്ങൾ ഒഴിവാക്കാൻ വിമാനം പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പെങ്കിലും വിമാനത്താവളെത്താനും സൂചന നൽകിയിരുന്നു കുവൈത്തിൽ നിന്നും കേരളാ മിഷന് വേണ്ടി ഐ വി സുനേഷ് വെങ്ങര